ഇസ്രായേൽ ആക്രമണത്തിൽ നസ്രുള്ളയുടെ മകൾ സൈനബ് നസ്രുള്ള കൊല്ലപ്പെട്ടതായി ഇസ്രായേലി വാർത്താമാധ്യമമായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സൈനബിന്റെ മൃതദേഹം ഇസ്രായേൽ ആക്രമിച്ച കമാൻഡ് സെന്ററിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തിയെന്നും സൂചനയുണ്ട്. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ ഹിസ്ബുള്ളയോ ലബനീസ് അധികൃതരോ തയ്യാറായിട്ടില്ല. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലെ സ്ത്രീ സാന്നിധ്യമാണ് സൈനബ് എന്ന് പറയുന്നു. 1997-ൽ സൈനബിന്റെ സഹോദരൻ ഹാദിയെയും ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഹമാസ് ഇസ്രായേലിൽ കയറി നടത്തിയ ഭീകരാക്രമണത്തിന് ശേഷം നിരന്തരമായി ഇസ്രായേലിനെതിരെ ആക്രമിച്ചതിന്റെ തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടുന്നത്. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് ഒരു ദിവസം കഴിഞ്ഞ് ഗസയുടെ ബാക്ക് ഫ്രണ്ട് എന്ന് വിളിക്കുന്ന അതിർത്തിയിലെ ഇസ്രായേൽ സൈനിക പോസ്റ്റുകൾ ഹിസ്ബുള്ള ആക്രമിക്കാൻ തുടങ്ങി. ഇറാന്റെ പിന്തുണയോടെയായിരുന്നു ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. വടക്കൻ ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്ത ആയിരക്കണക്കിന് ആളുകളെ തിരിച്ചു വരുന്നതിന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം തടസ്സമായി അതിർത്തിയിൽ നിന്ന് പിന്മാറാൻ ഹിസ്ബുള്ളയോട് ആവശ്യപ്പെട്ടെങ്കിലും nasrallah ധിക്കാരം തുടർന്നു. ഇതോടെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടപടി ശക്തമാക്കി. പിന്നാലെയാണ് വാക്കി ടോക്കി സ്ഫോടനവും പേജർ സ്ഫോടനവും അരങ്ങേറിയത്. ഇതോടെയാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. സംഭവത്തിന് പിന്നിൽ ടെൽ അവീവ് ആണെന്ന് ആരോപിച്ച് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. ഇസ്രായേൽ ഇതിനെതിരെ കനത്ത വ്യോമാക്രമണത്തിലൂടെയാണ് പ്രതികരിച്ചത്. തുടർന്നാണ് ഹിസ്ബുള്ള തലവനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഇസ്രായേൽ തുടങ്ങുന്നത്. വെള്ളിയാഴ്ചയാണ് IDF ഹിസ്ബുള്ളയുടെ പ്രധാന ആസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തിയത്. hassan nasrallah ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന കെട്ടിടങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. കുറഞ്ഞത് 6 കെട്ടിടങ്ങളെങ്കിലും നശിപ്പിച്ചു. ശനിയാഴ്ച ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളിൽ നിന്ന് മാറാൻ ബെയ്റൂട്ടിലെ ദഹിയിലെ സമീപ പ്രദേശങ്ങളിലെ താമസക്കാർക്ക് IDF മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം തുടരുമെന്ന് പ്രതിരോധ സേന വ്യക്തമാക്കി. തങ്ങളുടെ യുദ്ധം ഹിസ്ബുള്ളയോടാണ്, ലെബനനിലെ ജനങ്ങളോടല്ലെന്നും ഇസ്രായേൽ സൈന്യം എക്സിൽ പോസ്റ്റ് ചെയ്തു. മൊത്തം 700 പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. ഫാത്തിമ യാസീനാണ് നസ്രള്ളയുടെ ഭാര്യ. 5-ൽ 3 മക്കളും ജീവിച്ചിരിപ്പുണ്ട്. ഇവർ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും ആഗോള ഭീകരതയെ തളയ്ക്കുന്നതിനുള്ള ഒരു നിർണായക കാൽവെപ്പാണ് nasrallah കൊല എന്ന് പറയേണ്ടി വരും. ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ ജീവിക്കാൻ അനുവദിച്ചിരുന്നുവെങ്കിൽ ഈ കെടുതികളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇതോടെ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇസ്രായേലിന്റെ നിലപാടാണ്. തങ്ങളുടെ ഷിയ ഐസിസിനെ യഹൂദപ്പട ഇങ്ങനെ അരിഞ്ഞു തള്ളുമ്പോൾ അവർ നോക്കിയിരിക്കുമോ? നേരത്തെ ഹമാസ് തലവനെ അവിടെ പോയി മൊസാദ് കൊന്നുതള്ളിയതിന്റെ പ്രതികാരം ഇറാന് ബാക്കിയുണ്ട്. നസ്രള്ളയുടെ കൊലപാതകം ഇറാൻ ഇസ്രായേൽ നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്നാണ് ലോകം ഭയക്കുന്നത്.